ഹലോ മക്കളെ, ഇന്ന് നമുക്കൊരു വെറൈറ്റി ചിക്കൻ കറി തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഇതേ 2 പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ഒരു കൈപ്പിടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വാട്ടി കൊടുക്കാവേ. നല്ല ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കിതിലേക്ക് ചോപ്പ് ചെയ്ത സവാള ഇട്ട് കൊടുക്കാവേ. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, നിങ്ങൾ തന്നെ ഒരു പേര് സജസ്റ്റ് ചെയ്യണേ. എപ്പോഴും വെറൈറ്റി ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോപ്പ് ചെയ്ത സവാള ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണേ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തേ. കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല പൊടിയാണ് ആഡ് ചെയ്തത്. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നേ. ഇനി നമ്മൾ എരിവിനായിട്ട് കുരുമുളകാണ് ആഡ് ചെയ്യുന്നത്, മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടൊരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്തു. ഇനി ഇത് പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വാട്ടിയെടുക്കണേ. ഇനി നമ്മളിതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം 1.5 കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതൊന്ന് തള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാവേ. കുറച്ചുകൂടി കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് അത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിലൊരു 10-25 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ കോക്കനട്ട് ചിക്കൻ കറി റെഡിയായി കിട്ടുവേ.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറുകി വരുമ്പോൾ വെള്ളയപ്പത്തിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോംബോ ആട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴും വെറൈറ്റിയൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ട്രൈ ചെയ്യാവുന്നൊരു ഡിഷാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നീടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഒരു സ്മൈലെങ്കിലും ഒരു കമൻറ്റായിട്ടിടണേ. ഇത് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്കാവുന്ന സമയത്ത് നമുക്ക് വെള്ളയപ്പം കൂടെ തയ്യാറാക്കിയെടുക്കാവേ. നമ്മുടെ തലേന്ന് അരച്ച് വെച്ച വെള്ളയപ്പത്തിന്റെ മാവാണേ. ഈ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ വെള്ളയപ്പം ചുടുന്ന സമയത്ത് നമ്മളിങ്ങനെ മാവിലേക്ക് തന്നെ ഡയറക്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ നോൺ സ്റ്റിക്ക് പാനിലൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ നോൺ സ്റ്റിക്കിൽ അപ്പം ചുടുന്ന സമയത്ത് നമ്മൾ ഓയിൽ യൂസ് ചെയ്യാറില്ലല്ലോ. ഇത് പക്ഷേ നമ്മൾ ഓയിൽ മാവിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചതിന് ശേഷം ചുട്ട് നോക്കണം. നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഇത് ഫസ്റ്റ് ആയതുകൊണ്ടാണ് അത്രയും ഒരു ക്രിസ്പ്നെസ് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് വെള്ളയപ്പം എല്ലാം ചുട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡിയാവുന്നുണ്ടേ. ദേ നമ്മുടെ pepper coconut chicken curry ready ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, എപ്പോഴാ ആ ഒരു ടേസ്റ്റ്. അപ്പം നമുക്ക് കഴിക്കാം കേട്ടോ. ബായ്.